സീനിയർ സിറ്റിസൺസ് സർവീസ് കൗൺസിലിന്റെ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഒക്ടോബർ 4-ന് ചേർത്തലയിൽ നടക്കും.
വയോജന സൗഹൃദ സംസ്ഥാനമായി മാറുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വരുന്നു. കേരള ഗവൺമെന്റ് ഓരോ പഞ്ചായത്തും വയോജന സൗഹൃദമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനങ്ങൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ചേർത്തല താലൂക്കിൽ രണ്ട് വയലാറും എഴുപുന്നയും ഇവിടെ പട്ടണക്കാട് ബ്ലോക്കിൽ രണ്ട് പഞ്ചായത്ത് വയോജന സൗഹൃദ പഞ്ചായത്തായി അവർ തീരുമാനിച്ചു. അതിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക.
സീനിയർ സിറ്റിസൺസ് സർവീസ് കൗൺസിൽ ആലപ്പുഴ ജില്ലാ സമ്മേളനം ഒക്ടോബർ 4-ന് ചേർത്തലയിൽ നടക്കും. ചേർത്തല NSS union ഹാളിൽ ചേർന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന വയോജന കമ്മീഷൻ അംഗം KNK Namboothiri നിർവഹിക്കും. ജില്ലാ പ്രസിഡന്റ് TR Bahuleyan സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കും. വയോജനങ്ങൾക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്നും ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങളെക്കുറിച്ചുള്ള വിപുലമായ ചർച്ചകൾ സമ്മേളനത്തിൽ നടക്കും.
കേരളത്തിലെ വോട്ടേഴ്സിൽ 25% മുതിർന്നവന്മാരാണ് എന്നത് ഈ സംഘടനയുടെ പ്രസക്തി കൂട്ടുന്നു. വയോജന കമ്മീഷൻ രൂപീകരിക്കണമെന്നുള്ളത് സംഘടനയുടെ വളരെ കാലമായ ഒരു ആവശ്യമായിരുന്നു. അടുത്ത കാലത്ത് തന്നെ വയോജന കമ്മീഷൻ രൂപീകരിക്കുകയും അതിലെ ഒരംഗമായി സീനിയർ സിറ്റിസൺ സർവീസ് കൗൺസിലിന്റെ വർക്കിംഗ് പ്രസിഡന്റായിരുന്ന ശ്രീ KNK നമ്പൂതിരിയെ നിയമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ജില്ലാ സമ്മേളനം ആലപ്പുഴയിൽ നടക്കുമ്പോൾ ശ്രീ KNK Namboothiri commission അംഗമാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ കുടിശ്ശിക തീർക്കുക എന്നുള്ളതായിരുന്നു മറ്റൊരു പ്രധാന ഡിമാൻഡ് ഞങ്ങളുടേത്. അത് ഏകദേശം കൊടുത്തു തീർത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 1600 എന്നുള്ള തുക 5000 രൂപയ്ക്ക് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മറ്റൊരു ഡിമാൻഡ്. അത് സാധ്യമാകുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാരുടെ ധാരാളം ഡിമാൻഡുകൾ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നേരത്തെ അനുവദിച്ചിരുന്ന റെയിൽവേ കൺസെഷൻ പോലും നിർത്തലാക്കിയ ഒരു സാഹചര്യമുണ്ട്. അത് പുനഃസ്ഥാപിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഇന്നിപ്പോൾ ആലപ്പുഴ ഈ ഇതിൽ വെച്ചാണ് ഈ സമ്മേളനം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ചേർത്തല റെയിൽവേ സ്റ്റേഷൻ വയോജന സൗഹൃദമാക്കണം എന്നുള്ള ഒരു ഡിമാൻഡും കൂടെ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ചേർത്തലയിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ട്രെയിനുകൾ നിർത്തുന്നത് വളരെ വിരളമാണ്. ഇടയ്ക്ക് ചേർത്തല MP-യുടെ ഇടപെടൽ ഉണ്ടായപ്പോൾ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിർത്തി തുടങ്ങിയിരുന്നുവെങ്കിലും ഇപ്പോൾ വീണ്ടും അത് പഴയപടിയായിട്ടുണ്ട്. അപ്പോൾ അതിന് പരിഹാരം എന്നുള്ള നിലയിൽ ഒരു ലിഫ്റ്റ് ഏർപ്പെടുത്തിയാൽ നന്നായിരിക്കും. പക്ഷേ അത് ഈ റെയിൽവേയുടെ നോംസ് അനുസരിച്ച് ലിഫ്റ്റിനുള്ള സാധ്യതയില്ല, അത്ര വലിയ സ്റ്റേഷൻ അല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.